നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ നയൻറ്റി നയൻ പെർസെൻറ്റ് ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
തോപ്പുംപടിയിൽ ദേശീയ പണിമുടക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തോപ്പുംപടിയിൽ സമ്മേളനം സംഘടിപ്പിച്ചു. എച്ച് എം എസ് ദേശീയ നിർവാഹക സമിതി അംഗം പി എസ് ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. പി ബി ദാളോയും പങ്കെടുത്തു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത യോഗത്തിൽ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
ആ ലേബർ കോടതികൾ ഇന്നില്ല. മോഡിയുടെ ഭരണത്തിന് കീഴിൽ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ലേബർ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ലേബർ കോടതികളില്ല. ഒരു തൊഴിലാളിയെ ഒരു സ്ഥാപനം ഒരു കാരണവുമില്ലാതെ എടുത്തു പുറത്തേക്കിട്ടാൽ അവിടെ യൂണിയൻ വേണമെന്നില്ല. ആ തൊഴിലാളിക്ക് നേരെ ഡെപ്യൂട്ടി ലേബർ ഓഫീസർ എന്ന് ഒരു പരാതി എഴുതി കൊടുക്കും.
News bureau, Thoppumpady.